ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടിപ്പോൾ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു മഹാരത്ന പബ്ലിക് സെക്ടർ കമ്പനി ആയിട്ടുള്ള Oil India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം 102ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പ് സി, അത് Grade C, Grade B, Grade A പോസ്റ്റുകളിലായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. കേരളത്തിന് പുറത്താണ് ഈ അവസരമെങ്കിലും തീർച്ചയായും നിങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു മഹാരത്ന പബ്ലിക് സെക്ടർ കമ്പനി ആയിട്ടുള്ള Oil India limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏകദേശം 5/1/2024-ലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. 31/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന ഡീറ്റെയിൽസും നമ്മൾ നോക്കുകയാണെങ്കിൽ മെഡിക്കൽ ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. മെഡിക്കൽ ഓഫീസർ 80,000 മുതൽ 2,20,000 വരെയാണ് ശമ്പളം. അതിലേക്ക് ഏകദേശം 40 വയസ്സ് വരെയുള്ളവർക്കാണ്, OBC ഉള്ളവർക്കാണ്, OBC കാറ്റഗറിക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അതുപോലെ റേഡിയോളജി, ഓർത്തോപീഡിക്സ് എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തിലേക്ക്, അതുപോലെ എൻവയോൺമെന്റൽ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അത് ജനറൽ OBC വിഭാഗത്തിനും SCക്ക് ഒരു വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. 80,000 മുതൽ 2,20,000 വരെയാണ് ശമ്പളം. അതിലേക്ക് MD, അതുപോലെ ബാച്ചിലർ ഡിഗ്രി, PG ഒക്കെ ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് പറഞ്ഞിരിക്കുന്നത് സീനിയർ ഓഫീസർ കെമിക്കൽ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി. അതിലേക്ക് ഒരു ജനറൽ, ഒരു OBC വിഭാഗമാണ്. 60,000 മുതൽ 1,80,000 വരെ ശമ്പളമുണ്ട്. 29 വയസ്സാണ് ജനറൽ വിഭാഗത്തിന്. OBCക്ക് 32 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്കും PG ആണ് in chemistry, post graduate in chemistry of minimum 2 year duration with 60% മാർക്കാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സീനിയർ ഓഫീസർ ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 10 വേക്കൻസി ഉണ്ട്. പിന്നെ Senior Officer Fire and Safety വിഭാഗത്തിലേക്ക് 11 വേക്കൻസി. പിന്നെ Senior Accounts Officer, Senior Internal Auditor എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് 11 വേക്കൻസി. അതിലേക്കെല്ലാം 60,000 മുതൽ 1,80,000 വരെ ശമ്പളം ലഭിക്കും. ഏജ് ലിമിറ്റ് ജനറൽ 29, OBC 32, SC 34 അങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ സീനിയർ ഓഫീസർ മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് 41 വേക്കൻസി ഉണ്ട്. പിന്നെ സീനിയർ ഓഫീസർ ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിലേക്ക് 3 വേക്കൻസി. പിന്നെ Senior Officer Electronics and Communication വിഭാഗത്തിലേക്ക് 6, സീനിയർ ഓഫീസർ പെട്രോളിയം വിഭാഗത്തിലേക്ക് 5, സീനിയർ ജിയോളജിസ്റ്റ് 3 vacancy, senior officer HR വിഭാഗത്തിലേക്ക് 3, പിന്നെ സീനിയർ ഓഫീസർ HSE വിഭാഗത്തിലേക്ക് 2 വേക്കൻസി, പിന്നെ കോൺഫിഡൻഷ്യൽ സെക്രട്ടറി വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൻ്റെ PDF ആദ്യം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസൃതമായിട്ടുള്ള പോസ്റ്റ് തന്നെയാണ് നോക്കുക. അതിനുശേഷം ഓൺലൈനായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മറക്കാതിരിക്കുക. അവസാന തീയതി ഇതിലേക്ക് 31/1/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ PDFൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.